അദേദാത്തൂസച്ചന്റെ നാമകരണ പ്രാർത്ഥന. സ്നേഹസ്വരൂപ സ്വർഗീയ പിതാവേ, നല്ലിടയനായ അങ്ങേ ദിവ്യസുതന്റെ പാത പിന്തുടർന്ന് അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റി മനുഷ്യരാശിയുടെയും ദൈവജനത്തിൻ്റെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നതിന് അങ്ങേ ദാസനായ അദേദാത്തൂസച്ചന് അങ്ങ് വരം നൽകിയല്ലോ. നിരന്തരം അങ്ങേ സന്നിധിയിൽ വ്യാപരിച്ച് എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ കരുണാർദ്ര സ്നേഹം അനുഭവിച്ചുകൊണ്ട് കാരുണ്യമായി രൂപാന്തരം പ്രാപിച്ച് തൻ്റെ അജഗണത്തിന് കാരുണ്യമേകി ജീവിച്ച് ദൈവിക തീക്ഷ്ണത കൊണ്ട് ജ്വലിച്ച അങ്ങേ പ്രിയദാസൻ അദേദാത്തൂസച്ചനെ എത്രയും വേഗം വിശ്വാസികളുടെ വണക്കത്തിനും അനുകരണത്തിനും വേണ്ടി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമേ. കാരുണ്യവാനായ പിതാവേ, അങ്ങേ തിരുഹിതമനുസരിച്ച് ഞങ്ങളിപ്പോൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ ഇപ്പോൾ നിയോഗം പറയുക. ഞങ്ങൾക്ക് അനുവദിച്ചു തരണമേ. ഞങ്ങളുടെ ആശകൾ സഫലമാക്കുകയും പ്രതീക്ഷകൾ പൂവണിയുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ കേട്ടരുളേണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.